ഇന്ന് ഞങ്ങൾ ഒരു ഗെയിം വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. കൊത്തക്കല്ല്. 1 2 3 4 5 6 7 8 8 മല പൊട്ടി പരമശിവൻ ഞെട്ടി പാർവതി കുട്ടി ഗണപതി അമ്മ. അയ്യോ! ഒന്ന് ശരിയായി, ശരിയായി.
ആർക്കും എന്നെ തടുക്കാൻ കഴിയില്ല.
ആർക്കും എന്നെ തടുക്കാനാവില്ല. പാൽക്കാരി പെണ്ണെ പാലൊന്നു തായോ, പാലത്തിൽ കൂടെ പാഞ്ഞൊന്നു വായോ.
പോയി.
ഹായ് ഫ്രണ്ട്സ്,
DD Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഞങ്ങൾ ഒരു ഗെയിം വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. വെക്കേഷൻ ഒക്കെ ആയില്ലേ, അപ്പം എന്താണ് ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊത്തക്കല്ല്. അപ്പം ഇത് പണ്ട് നിങ്ങളൊക്കെ കളിച്ചിട്ടുണ്ടാവും കൊത്തക്കല്ല്.
കൊത്തങ്കല്ല് കളിയാണ് ഞങ്ങൾ കളി. അതെ അതെ.
അതെ
ഞങ്ങൾക്ക്
അപ്പൊ ദേവുന് അറിയില്ല, അപ്പൊ ഞങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു.
അതെ
അതെ പഠിപ്പിച്ച് തരുമായിരുന്നു.
അതെ. അപ്പൊ നമ്മൾ കൊത്തങ്കല്ല് കളിയാണ് കളിക്കുന്നത്. ഇത് മാത്രല്ല, നമ്മൾ ഈ കൊത്തങ്കല്ല് 3 റൗണ്ടാണ്. ഒരാൾക്ക് 3 കളി കളിക്കാം.
ആ
ഈ 3 കളിയിൽ ഏതെങ്കിലും ഒന്നിൽ ജയിച്ചു കഴിഞ്ഞാൽ അവർ സേഫാണ്.
അതെ,
അല്ലാതെ 3 കളിയിൽ 3ഉം തോറ്റു കഴിഞ്ഞാൽ അവർക്ക് പണിഷ്മെന്റ് ഉണ്ട്.
പണിഷ്മെന്റ്
അപ്പം ഞങ്ങൾ 3 പേരാണ് കേട്ടോ കളിക്കുന്നത്.
മൂന്ന് കളിയിൽ ഒന്ന് തോക്കണമെങ്കിൽ കുഴപ്പമില്ലല്ലോ.
ഒന്ന് തോക്കുന്നതിന് കുഴപ്പം, ഒന്ന് ജയിച്ചാ മതി,
ഇല്ല, ഒരെണ്ണം ജയിച്ചാൽ മതി.
ഒന്ന് ജയിക്കുക, അല്ലെങ്കിൽ മൊത്തം തോറ്റു കഴിഞ്ഞാൽ പണിഷ്മെന്റ് കിട്ടും.
അതെ,
പണിഷ്മെന്റ് ആണ്.
അപ്പൊ ഞങ്ങള്
ഞാനാണ് ഇവിടുത്തെ CCTV.
CCTV.
CCTV
CCTV.
അപ്പൊ
അതെ,
ഇതിലാര് തോക്കുന്നു
ദിയമോളാണ് നമുക്ക്
പണിഷ്മെന്റ്
ആര്
പണിഷ്മെന്റ്
പണിഷ്മെന്റ് കൊടുക്കുന്നത്.
കള്ളക്കളി കളിക്കുന്നു ഒക്കെ ദിയമോളാണ് നോക്കണത്. അപ്പൊ ഞങ്ങള് മൂന്നുപേരുമാണ് ഇതിൽ കളിക്കാൻ പോണത്.
അതെ
വന്നത്.
ഞാൻ ഇപ്പൊ പ്രാക്ടീസ് ആയി വന്നിട്ടുണ്ട് ഏറെക്കുറെ, നമുക്ക് നോക്കാം.
അതെ,
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ആരാണ് ഫസ്റ്റ് കളിക്കാൻ പോണെന്ന് വെച്ചാൽ നമുക്ക് മറ്റേ എണ്ണലെണ്ണ.
ആ
ആ ആയിക്കോട്ടെ.
1 2 3 4 5 6 7 8 8 മല പൊട്ടി പരമശിവൻ ഞെട്ടി പാർവതി കുട്ടി ഗണപതി അമ്മ. അയ്യോ!
Yes, CCTV.
Okay, അമ്മയാണ് ഫസ്റ്റ് തുടങ്ങണത്. ഓക്കെ. ഓ, അമ്മയ്ക്ക് പണ്ട് എക്സ്പീരിയൻസ് ഉള്ളോണ്ട് കുഴപ്പമില്ല. ഓ, അങ്ങനെ
എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും
അപ്പോൾ ഫസ്റ്റ് റൗണ്ട്
ഫസ്റ്റ് റൗണ്ടില് നമ്മള് ഫസ്റ്റ് ഇങ്ങനെ എടുത്തു, ഓരോന്ന്
അമ്മ വിജയിച്ചു.
ഫസ്റ്റ് റൗണ്ട് ആയിട്ടില്ല.
ഓരോന്ന്.
ആ
ഇത് നമ്മൾ 4 വരെ ഇത് ഓരോന്ന് കഴിഞ്ഞു.
എടുക്കണം. ഉം.
ഇനി രണ്ട്.
ഇനി ഈ രണ്ടാണ്. ഇതായി കഴിഞ്ഞാൽ നമുക്ക് എടുക്കാട്ടോ.
അതാ,
ഇതായി കഴിഞ്ഞ ഇടണോ?
ഇല്ല, അത് വേണ്ട, താഴോട്ടിട്ടാ മതി. ആ ആ ഇനി ഈ രണ്ടെണ്ണം വെച്ചെടുക്കുക.
ഓ അതാ ഗൈസ്,
പോയി. അപ്പൊ അതില്
അമ്മയ്ക്കൊന്ന് തെറ്റി. ഇപ്പൊ അമ്മയ്ക്ക് നല്ല സൗകര്യമാക്കി കൊടുത്തില്ലേ?
രണ്ടെണ്ണം ഇതല്ലേ?
അല്ല, നാലെണ്ണം ഒരുമിച്ച് എടുത്താൽ മതി. അത് കഴിഞ്ഞല്ലോ. ഒന്നില് ജയിച്ചു, രണ്ടാമത്തേൽ പൊട്ടി, മൂന്നാമത്തെ കളിക്കുക.
ആ,
അത് ഒന്നിച്ചെടുത്താൽ മതി.
അപ്പൊ ഞാൻ 4 ഒന്നിച്ചിടണോ?
ആ ഓക്കെ.
അതാ ഞാൻ പത്തെടുത്തു.
എന്താ
ഓക്കെ, വിജയിച്ചിട്ടുണ്ട്.
ഫസ്റ്റ് റൗണ്ടിൽ ഞാൻ വിജയിച്ചിരിക്കുകയാണ്.
ഫ്രണ്ട്സ്, diya നമ്മുടെ CCTV. ആരെങ്കിലും കള്ളക്കളി കളിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ദിയനെ ഞങ്ങൾ നിർത്തിയിരിക്കുകയാണ്.
ഓ
അപ്പൊ ആദ്യത്തെ റൗണ്ടില് ഞാൻ ജയിച്ചിരിക്കുകയാണ്, സേഫ് ആയിട്ടുണ്ട്.
സേഫ് ആയിട്ടുണ്ട്.
അപ്പൊ ഇനി അടുത്തത്, ഇനി എണ്ണിക്കോ.
ഇനിയിപ്പോ രണ്ടാമത്തത്
എന്നെ കൂട്ടണ്ടോ?
അല്ല ഞാൻ അങ്ങനെ 1 2 3 4 5 6 7 8 8 മല പൊട്ടി പരമശിവൻ ഞെട്ടി പാർവതിക്കൊരു കൊട്ടി ഗണപതി.
ആരോ പുറകിലൊന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ട്. ആരോ പുറകിലൊന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ട്.
പപ്പി ആന്റിയാണ് ഗൈസ്.
യോ
ആരെ വാ.
താഴട്ടോ
ഇതെടുത്തോ.
പപ്പി ഫസ്റ്റത്തെ ഇതിൽ പോയി. ഇനി രണ്ടെണ്ണം വെച്ചെടുക്കുന്നത് കേട്ടോ.
മൊത്തം റൗണ്ട്
അത് രണ്ടെണ്ണം അടുപ്പിച്ച് വെച്ചോ.
ബെസ്റ്റ്. ഞാൻ പണി വാങ്ങാം, ഇങ്ങനെ എന്നെ കളിപ്പിക്കരുത് പ്ലീസ്.
പോയി. അപ്പൊ രണ്ടാമത്തേലും പപ്പി പൊട്ടി.
ഇനി നാലെണ്ണം അടുപ്പിച്ച് വെച്ചോ.
നാലെണ്ണം എടുക്കാം.
നാലെണ്ണം ഒരുമിച്ച് കിട്ടുന്ന ജയിച്ചാലും മതി കേട്ടോ, അതിൽ സേഫ് ആവാൻ.
ഓ
ആ പപ്പി ഇതിൽ തോറ്റിരിക്കുന്നു.
അതെ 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 അതെ.
അപ്പൊ ഫസ്റ്റ് പണിഷ്മെന്റ് diya കൊടുത്തോ.
പണിഷ്മെന്റ് കൊടുക്ക്.
ആ പേപ്പർ ഇതാ, ഇതാണ് പണിഷ്മെന്റുകൾ.
പേപ്പർ എവിടെ?
അതില്
ഏതെങ്കിലും ഒരെണ്ണം എടുത്തോ ഐശ്വര്യായിട്ട്.
Belly dance.
വീട് വൃത്തിയാക്കുക.
ആ അപ്പൊ ചൂലെടുത്തോ, വീട് വൃത്തിയാക്കിക്കോ.
ഗൈസ്, ഞാൻ ക്ഷീണിച്ചിരിക്കുന്നു. ഈ വീട് ഫുള്ളും തുടച്ചു തൂത്ത് വാരി എല്ലാം ചെയ്തിരിക്കുകയാണ് ഗൈസ്.
ഉണങ്ങി കൊടുത്തു തോന്നുന്നു.
മതി, തുടച്ചെടുത്തന്നെ തുടച്ചോണ്ടിരിക്കുകയാണ്.
ഞാൻ വീണ്ടും വീണ്ടും ക്ലീൻ ചെയ്തോണ്ടിരിക്കുന്നു.
മതി മതി മതി.
അപ്പൊ ഇനി നെക്സ്റ്റ് ഞാൻ കളിക്കാൻ പോവാണ്. തുടങ്ങാണേ.
ഓരോന്നാണ്. അപ്പൊ വിട്ട് വിട്ടിട്ടോ.
ഒന്ന് ശരിയായി, ശരിയായി, ശരിയായി.
3.
ഓക്കെ
ഇതില് ശരിയായി.
അപ്പൊ ഫസ്റ്റത്തെ ഇതില് ആ
പക്ഷെ ഞങ്ങൾ കളിച്ചോണ്ടിരുന്ന സമയത്താണെങ്കിൽ അടുത്ത കല്ല് തട്ടാതെ വേണം എടുക്കാൻ.
ഒന്നും തട്ടാതെ പോയി.
പക്ഷെ ഇപ്പൊ മുകില് പറഞ്ഞേക്കുന്നത് അത് വിഷയമല്ല.
വിഷയമല്ല,
കാരണം ഇങ്ങനെ ഞങ്ങൾ കളിച്ചോണ്ടിരുന്ന സമയത്ത് നമ്മൾ കല്ല് കളിക്കുമ്പം അടുത്ത കല്ലേൽ തട്ടാൻ പാടില്ല, തട്ടാതെ എടുക്കേണ്ടതാണ്.
ഇത് വിഷയമല്ല, അതൊന്നും നോക്കണ്ട നമുക്ക്.
ഓക്കെ, നെക്സ്റ്റ് രണ്ടെണ്ണം വെച്ച്.
ആ
ആ,
ഓ
അത്ര സൗകര്യം ഉണ്ടായി.
പോയി. അപ്പം devu ഇതില് തോറ്റു. ഇനി നാലാമത്തെ നാലെണ്ണം അല്ല, മൂന്നാമത്തെ ഇതില് നാലെണ്ണം വെച്ചിട്ടുള്ളത്.
നാലെണ്ണം വെച്ച്. ഇല്ല, പറ്റൂല.
പണിഷ്മെന്റ് ഞാൻ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞതാണ്.
ഇല്ല ഇല്ല, ഇനിയിപ്പോ പണിഷ്മെന്റ് ഇല്ല, ഇവിടെ സേഫായി. ഫസ്റ്റത്തെ റൗണ്ട് ഇവിടെ ജയിച്ചല്ലോ.
ഒന്ന് ജയിച്ചാ മതിയല്ലേ?
ആ ഒന്ന് ജയിച്ചാൽ മതി.
മതിയോ?
ആ ഒന്ന് ജയിച്ചാൽ മതി.
എല്ലാം എടുക്കാൻ പറ്റിയില്ല.
അപ്പൊ ഓക്കെ പോയി. അപ്പൊ ദേവ് സേഫായി.
അപ്പൊ
ഇനി കറങ്ങിയിട്ട് ഫസ്റ്റ് ഉണ്ണി ചേച്ചി. ഇനി അടുത്ത്
അമ്മ പുലിയ.
പോയി, ഫസ്റ്റത്തേല് പോയി. ഇനി അടുത്തത് രണ്ടെണ്ണം
ഇനി ഇത് അല്ല, ഈ ചാൻസ് കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
കഴിഞ്ഞ
ഓ
കിട്ടി. ഓ കിട്ടി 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 കിട്ടി. അപ്പൊ സേഫായി. പപ്പി.
പപ്പിയല്ലേ അടുത്ത്?
ആ
ആ അപ്പൊ അവിടെ എവിടെയെങ്കിലൊക്കെ അങ്ങ് വീടങ്ങ്.
ആ, ഒന്ന്,
സിമ്പിളായിട്ടെടുക്കും.
3, 4.
ഐ ഒരെണ്ണത്തിൽ സേഫ് ആയാ മതിയായിരുന്നു. ഇനി അടുത്ത നോക്കിക്കോ.
അതെ അതെ അതെ. അടുത്ത നോക്ക്, എടുത്ത് വെച്ചോ.
ഓ
സേഫായി, സേഫായിരിക്കുകയാണ്.
അപ്പൊ പപ്പി സേഫായി. ഇനി നാലെണ്ണത്തിന്റെ കളിച്ചോ.
എനിക്ക്
അതെ അതെ അതെ.
നിസ്സാരം.
അതാ വീണ്ടും ഞാൻ തന്നെയാണ്.
പപ്പി സേഫായി. ഇനി അടുത്തത് ദേവിലേക്ക് വരികയാണ്.
അതെ,
ഇടയ്ക്ക് ആരെങ്കിലും ഒന്ന്
എല്ലാത്തിനും ജയിക്കേണ്ടത് കേട്ടോ. ഓക്ക് കളി പഠിച്ചു പോയടേ.
പോയി. അപ്പൊ devu ഫസ്റ്റ് റൗണ്ടിൽ പൊട്ടി
അതെന്താന്നറിയോ?
അയ്യോ, രണ്ടെണ്ണം വെച്ചെടുക്കാൻ പറ്റിയില്ല.
പോയി. ആ അപ്പൊ ആ റൗണ്ടും തോറ്റു. ഇനി നാലെണ്ണം ഒരുമിച്ച് എടുക്കണം.
കാരണം
പോയി.
ഇല്ല.
യാ അപ്പൊ devu അടുത്ത പണിഷ്മെന്റ്. diya പണിഷ്മെന്റ് കൊണ്ടുവരൂ,
ഓ എനിക്ക് സമാധാനം. അത് അവള്
5 പാട്ടുകൾ പാടുക.
പഠിക്കോ.
ഊരിപ്പെട്ടതില്ലേ മുഖപ്പെട്ടതെല്ലാം തനിച്ചെത്തും രാജ തനിക്കൊത്ത രാജ ഹേയ് മുത്തുമാരാ അഴകൊത്ത രാജ പുറപ്പെട്ടു ആനന്ദത്തോട്ടത്തിലെ കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, എന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം. കറുത്ത പെണ്ണെ നിന്നെ കാണാനിട്ടൊരു നാളണ്ടേ, വെളുത്തപ്പെട്ടെ ഞാനൊരു വണ്ടായി ചമന്നേ. നോക്കി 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 നിന്നു, കാത്തു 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 നിന്നു, മന്ദാരപ്പൂ വിരിയണതെങ്ങനാണെന്ന്, മന്ദാരപ്പൂ വിരിയണതെപ്പോഴാണെന്ന്.
അപ്പൊ 5 പാട്ടായി.
ഇപ്പൊ നിങ്ങക്ക് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ എന്റെ ഒരു പാട്ട് കേൾക്കാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ, ഞാൻ മരത്തെ കൊണ്ടുവരാം. കുറെ സ്റ്റോക്ക് ഉണ്ട്.
ഫ്രണ്ട്സ്, വേറൊരു കാര്യമുണ്ട്. നമ്മുടെ 5 കല്ലിൽ ഒരു കല്ല് മിസ്സായിരിക്കുകയാണ്. അത് നമ്മുടെ നിക്കിക്കള്ളി അവിടെ പോയിട്ട് കല്ല് കളിക്കുന്നുണ്ട്.
അത് ആ വ്യക്തി അതാ
പഠിച്ചോണ്ടിരിക്കുകയാണ്.
നിക്കേ, വാ, കല്ല് കൊണ്ടുവാ, വാ, വാ.
കല്ലുണ്ട് വാ ഇവിടെ വരാൻ.
നിക്കി കല്ല് താ. നിക്കി, താ, കല്ല് താ, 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 നിക്കി, കല്ല് താ.
അമ്മ കടിക്കും കടിക്കുമ്മ.
കല്ല് താ, കല്ല് താ, കല്ല്. എന്നാ ഞാൻ തുടങ്ങട്ടെ.
ആ അപ്പൊ ഒന്ന് വിളിച്ച് സ്റ്റാർട്ട് ചെയ്തോ.
ഓയ്
ഓരോന്നോരോന്ന് പോയി.
അപ്പം ഒരു അതിലും പോയിരിക്കുന്നു.
എടീ, നിന്റെ കണ്ണാണ് ഇതിനകത്ത്. ആ കണ്ണുകൾ അത് എനിക്കുള്ളതാണ്.
ഏറ്റവും വലിയ പണിഷ്മെന്റ് എനിക്കായിരുന്നു കിട്ടിയത്.
വീട് വൃത്തിയാക്കല്.
നിങ്ങളിത് അനുഭവിക്കണോ? ഇത് വേണം.
ആ അപ്പൊ അടുത്ത കളിച്ചോ.
ഓക്കെ, ഇത് ലാസ്റ്റ് ആണ് കേട്ടോ.
ആ
ഇടട്ടെ.
ഇട്ടോ. ആ പണിഷ്മെന്റ് എവിടെ? പണിഷ്മെന്റ് കൊണ്ട് ആള് വന്നോ? നിങ്ങൾ ഇതിൽ തോറ്റിരിക്കുന്നു.
നോട്ടം അത്ര ശരിയല്ലായിരുന്നു.
അതാ അപ്പൊ എടുത്തോളൂ,
എല്ലാവർക്കും ചോക്ലേറ്റ് കൊടുക്കുക.
സ്വയം കഴിക്കരുത്.
തോൽക്കുന്ന ആൾ കഴിക്കാൻ പാടില്ല.
ആ
നല്ല തീരുമാനം. ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക്.
നിക്കിക്ക് കൊടുക്കരുത്. നിക്ക് കല്ല് കൊണ്ടുപോയി, നമ്മൾ കല്ല് കൊണ്ടുപോയി, നിക്ക് കൊടുക്കരുത്.
ഇതാ കല്ല് കൊണ്ടുപോയ കല്ല് കള്ളത്തിയാണ്, കല്ല് കൊണ്ടുപോയ കള്ളത്തിയാണിത്.
കല്ല് കൊണ്ടുപോയ കള്ളി.
ഫ്രണ്ട്സ്, ഞാന്
അപ്പൊ അതാ ചോക്ലേറ്റ് കൊണ്ടുവരാണ്. അതെല്ലാവരും ബാക്കി എല്ലാവരും കൊടുത്തോ.
കൊടുത്തോ തന്നോ തിന്നോളൂ.
ഇത് പൊളിച്ച് വായിൽ വെച്ച് തരുന്നായിരുന്നു അതിന്റെ ഒരു അന്തസ്.
അതെ, അതും വേണം ചെയ്ത് കൊടുക്കാം.
എന്താ ടേസ്റ്റ് അല്ലേ?
എന്താ ടേസ്റ്റ്?
അതെ,
തേൻ പോലത്തെ മധുരം.
അപ്പൊ ഇനി പപ്പി കേട്ടോ.
കണ്ടോ, ഇത് റയർ കളിയാണ്.
ആ അപ്പൊ ഇതില് ഫസ്റ്റ് റൗണ്ടിൽ പപ്പി വിജയിച്ചിരിക്കുന്നു. ആ അപ്പൊ പപ്പിക്ക് അടുത്ത പണിഷ്മെന്റ് കൊടുത്തോളൂ.
ഇല്ല, ഒന്നില് ജയിച്ച്.
ഒന്നില് ജയിച്ചു. ആ അപ്പൊ പപ്പി ഇതില് സേഫ് ആണ്.
അടുത്ത ദേവുവാണ്.
അപ്പൊ ആ
അടുത്തത് ഞാനാണ് ട്ടോ ഗൈസ്.
എടുത്ത കല്ലുകൾ മാറ്റി വെച്ചിട്ടോ.
CCTV work ചെയ്യുന്നില്ലെന്നാണ് തോന്നുന്നത്.
ഓരോന്നാണ്.
ആ
കണ്ടാ, ഞങ്ങള് കളി പഠിപ്പിച്ചത് കൊണ്ട് കുട്ടി കളി പഠിച്ചിരിക്കുകയാണ്.
ഓ അതെ,
പഠിപ്പിച്ചവരാരായി?
അതെ, തോറ്റ് തൊപ്പിയിട്ടിരിക്കുകയാണ്.
പഠിപ്പിച്ചവരിപ്പൊ തോറ്റുപോയി. ഇനി നാലെണ്ണം ഒരുമിച്ച്.
ശരി,
ഇത് നീ എടുക്കുമെങ്കിൽ നീയാണ് മിടുക്കി.
ആ ഓക്കെ.
അതറിയാം അതുകൊണ്ട്.
അപ്പൊ ഇതില് ഇവർ രണ്ടുപേരും ടൈ ആയിട്ടിരിക്കുകയാണ്.
കൈയായിട്ടിരിക്കുകയാണ്.
നോൾച്ചി ഓൾറെഡി തോറ്റു. അപ്പൊ നോൾച്ചി റൗണ്ടിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. ഓക്കെ, ഇനി ഇവർ രണ്ടാളും തമ്മിലാണ്. devu
1 2 3 4 5 6 7 8 8 മല പൊട്ടി പരമശിവൻ ഞെട്ടി പാർവതിക്കൊരു കുട്ടി ഗണപതി.
ആർക്കും എന്നെ തടുക്കാൻ കഴിയില്ല.
ആർക്കും എന്നെ തടുക്കാനാവില്ല. പാൽക്കാരി പെണ്ണെ പാലൊന്നു തായോ, പാലത്തിൽ കൂടെ പാഞ്ഞൊന്നു വായോ.
പോയി. ഇനി രണ്ടെണ്ണം
പാൽക്കാരി.
ഇത് ആശ്ചര്യം, നിങ്ങളിത് കാണുക.
സേഫ് ആയിരിക്കുന്നു. ഇനി ദേവനാണ്.
ഇനി അടുത്ത ദേവാണ്.
Up, up, bitches, up, up, devu, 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 up, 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 devu, up, devu, up, devu.
Up up Devu, up up Devu, Devu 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 Devu. ആ devu ജയിച്ചിരിക്കുന്നു.
അപ്പൊ ദേവൻ സേഫ് ആയല്ലോ.
രണ്ടെണ്ണം വീണ്.
ഇതിങ്ങനെ തന്നെ പോവാന്ന് തോന്നുന്നു കൊറേ നേരം.
വാവുണ്ട് ഗൈസ്.
Devu, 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 devu.
എടി പൊട്ടത്തി, ഇതിലിട്ടൂടേനോ?
അത് കുഴപ്പമില്ല, devu ഇപ്പൊ ഇതില് സേഫ് ആയല്ലോ.
സേഫാണ്.
Devu, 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 devu.
അപ്പൊ എന്ത് ചെയ്യും?
എന്നൊക്കെ
ഇല്ല, അത് പോയി, അത് പോയി.
ഇനി നാലെണ്ണം.
കളിച്ചോ കളിച്ചോ, ഒന്നുകൂടി നാലെണ്ണത്തിന്റെ കളി.
Devu, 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 devu.
Next ഇനി പപ്പിയാൻ്റെ ആണ് തുടങ്ങാൻ പോണത്. ഞങ്ങൾ രണ്ടുപേരും ഇതില് ഒരു വേറൊരു റൂളില്ലേ?
അപ്പൊ റൂൾസ്
3 റൗണ്ട് ഇതാണ് കളിക്കുന്നത്.
അതെ,
ഓരോന്ന് ഈ രണ്ട് പിന്നെ നന്നാല് കളിക്കുന്നത്. ഇതില് മൂന്നും നമ്മൾ കറക്റ്റ് ആക്കുകയാണെങ്കിൽ അവര് വിന്നറാണ്. പിന്നെ ഒരാള് ഒരെണ്ണേ ശരിയായിട്ടുള്ളൂ, ബാക്കി രണ്ടെണ്ണം തെറ്റിക്കുകയാണെങ്കിൽ ഇവള് രണ്ടെണ്ണം വിന്നറായി ജയിച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ ഇവളായിരിക്കും ഫസ്റ്റ്.
ഫസ്റ്റ് വിന്നറായിട്ട് പ്രഖ്യാപിക്കുന്നത്.
ഫസ്റ്റ് ആരാണോ കൂടുതൽ വിജയിക്കുന്നത്, കൂടുതൽ റൗണ്ടുകൾ താണ്ടുന്നത് അവരായിരിക്കും വിന്നർ.
അതെ, അവരായിരിക്കും വിന്നർ.
ഫ്രണ്ട്സ്, അപ്പൊ ഈ റൗണ്ട് ടൈ ആയിരിക്കുകയാണ്.
അതെ,
അപ്പൊ ഇനി ഒരു റൗണ്ടും കൂടി നമുക്ക് പോകേണ്ടതായിട്ട്
അടുത്ത റൗണ്ടിലും ഇതേമാതിരി തന്നെ ഈ രണ്ടെണ്ണം വെച്ചാണ് എടുക്കേണ്ടത്.
എടുക്കേണ്ടത്. അപ്പം
ഫസ്റ്റ് പപ്പി തന്നെ കളിച്ചോ.
ഓ,
ആ
രണ്ടെണ്ണാണേ.
രണ്ടെണ്ണം വെച്ചാണ്. ആ.
ഓക്കെ.
ഓ,
ഓ, അപ്പം പപ്പി ഇതിൽ വിജയിച്ചിരിക്കുകയാണ്.
ഞാൻ തോക്കുന്നായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചത്.
അപ്പൊ ഇനി അടുത്ത ചാൻസ് ദേവുനാണ്.
Yes.
ഇത് വിജയിക്കുന്ന ലക്ഷണമുണ്ട്, ടൈ ആവുന്ന ഇതുണ്ട്.
അതെ, എന്താ നോക്കാം നമുക്ക്. ആ, devu തോറ്റിരിക്കുന്നു ഫ്രാൻസ്. പപ്പി വിജയിക്കും ചെയ്തു. അപ്പൊ ദേവുനുള്ള പണിഷ്മെന്റ് diya
അതെ,
ദാ, ആകെ ഒരെണ്ണേ ഉള്ളൂ.
കൊടുത്തിട്ടുണ്ട്. ഇതാ.
ആരും കേൾക്കാത്ത ഒരു കഥ ഉണ്ടാക്കി പറയുക. വാവ്.
വാ,
ആരും കേൾക്കാത്ത പിന്നെ ആലോചിക്കാനൊന്നുമില്ല.
കഥ ഉണ്ടാക്കി പറയാനൊക്കെ അറിയാവുന്നു.
അതെ അതെ, ഇങ്ങോട്ട് തിരിഞ്ഞിരുന്നോ, എന്നിട്ട് പറഞ്ഞോ.
അതെ അതെ അതെ.
ഒരിടത്ത് ഒരു ദേവുക്കുരങ്ങ് എന്നുള്ളൊരു കുരങ്ങുണ്ടായിരുന്നു. ആ ദേവുക്കുരങ്ങ് ഈ റബ്ബറും തോട്ടത്തിൽ കൂടെയാണ് നടക്കല്, ചാടി നടക്കല്, എന്ന് വെച്ചാൽ മരത്തിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവല്. അപ്പം ദേവുക്കുരങ്ങിന്റെ അച്ഛന് ഒരു ദിവസം സ്കൂട്ടി എടുത്ത് ഇങ്ങനെ റോട്ടിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എന്താ പ്രേതം എന്തോ പിടിക്കാൻ വന്നു. അപ്പം ആ സമയത്ത് devu കുരങ്ങ്, എന്നെ തന്നെ ഞാൻ കുരങ്ങ്, devu കുരങ്ങ് ഓടിച്ചെന്ന് അച്ഛനെ രക്ഷിച്ചു. ഇതാണ് കഥ.
അടിപൊളി കഥയാണ്, ഭയങ്കര കഥയായി.
വലിയ കഥ. ഇതിന്റെ ഗുണപാഠം
ഗുണപാഠം.
ഗുണപാഠം.
മേലാൽ ഇങ്ങനെ കഥ ആരും പറയരുത്, അതാണ് ഇതിന്റെ ഗുണപാഠം.
മേലെ അങ്ങനത്തെ കഥ പറയും.
അപ്പൊ നമ്മുടെ പപ്പി ആന്റിക്കുള്ള ഗിഫ്റ്റ് കൊണ്ട് ദിയമോള് വരുന്നുണ്ട്, ദിയക്കൊരങ്ങ് വരുന്നുണ്ട്. ദിയമോൾ
ചാടി
ബുജ്ജി, വോ, എന്താണ് ഗിഫ്റ്റ്?
CCTV.
ഇത് കാശ്മീരി ഒരു
കാശ്മീരി
കാശ്മീരി നട്ട്സ് ആണ്.
അതെ അതെ അതെ, ഗിഫ്റ്റ് കൊടുത്തോ.
അപ്പൊ ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നു.
ഓക്കെ.
ഇനി അത് പൊട്ടിച്ച് ഞങ്ങൾക്കൊക്കെ തരിക. അപ്പൊ ദേവ എങ്ങനെയുണ്ടായിരുന്നു?
പറഞ്ഞേ,
ഓ പൊളിയായിരുന്നു. ഞങ്ങൾ കൊറേ വട്ടം ടൈ ആയി ടൈ ആയി നിന്നു.
ആദ്യം ഇവിടെയൊക്കെ തൂത്ത് തുടച്ചെങ്കിൽ എന്താ?
എന്താ ലാസ്റ്റ് വലിയൊരു ഗിഫ്റ്റ് കിട്ടിയില്ലേ?
അതെ അതെ
അതെ അതെ, പിടിച്ചോ.
അതാണ് എല്ലാവർക്കും താഴ്ന്ന ഉള്ളിടത്ത് ഉയരങ്ങളിലേക്ക് എത്തിപ്പെടാൻ പറ്റും.
അതെ,
ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് ഒരു ഗുണപാഠമാണ് കിട്ടിയത്?
ആ അതന്നെ.
ഇത് വൈൻഡപ്പ് ചെയ്യാവുന്നതാണ് പറഞ്ഞത്.
അപ്പൊ നമുക്ക്
ഇത്.
ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഓ വില്ലേജ് മൊത്തം കേട്ടിട്ടുണ്ടോ? ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലേക്ക് അമർത്താൻ മറക്കരുത്. അപ്പൊ ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.